നിലവിൽ ഈ ഡിജിറ്റൽ ഗാഡ്ജറ്റുകളിൽ നിന്നും ഈ വീഡിയോകൾ കണ്ടെത്തുക മാത്രമല്ല, നടന്നിട്ടുള്ള സാമ്പത്തിക ഇടപാടുകളെ സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ, അതിൻ്റെ ഡിജിറ്റൽ തെളിവുകൾ കൂടി കണ്ടെത്തേണ്ടതില്ലേ? അതുമായി ബന്ധപ്പെട്ട പരിശോധനകൾ നടക്കില്ലേ? ഈ പ്രതിഷേധങ്ങൾ കണക്കിലെടുത്ത് വലിയ സുരക്ഷാ സന്നാഹം ഒരുക്കിയിട്ടുണ്ടോ? എന്താണ് അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ?
ഗൗതം പറഞ്ഞതുപോലെ തന്നെയാണ് ഈ നഗ്ന ദൃശ്യങ്ങളുടെ കാര്യം മാത്രമല്ല, അതോടൊപ്പം തന്നെ ഈ ഒരു കേസിലെ പ്രധാനപ്പെട്ട മറ്റ് കേസുകളിൽ നിന്ന് വ്യത്യസ്തമായി മൂന്നാമത്തെ കേസിലുള്ള പ്രധാനപ്പെട്ട കാര്യം എന്നത് അതിൽ സാമ്പത്തിക ചൂഷണത്തിന്റെ ഘടകങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ സാമ്പത്തിക ചൂഷണത്തിന്റെ ഘടകങ്ങൾ ഉള്ളതിനാൽ തന്നെ നിരവധിയായിട്ടുള്ള വാട്സപ്പ് ചാറ്റുകൾ ഈ യുവതിയുമായിട്ട് അല്ലെങ്കിൽ വിദേശത്തുള്ള യുവതിയുമായിട്ടൊക്കെ രാഹുൽ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ എല്ലാം തെളിവുകൾ കണ്ടെത്തുക എന്നതും രാഹുൽ ഉപയോഗിച്ചിരുന്ന ഇലക്ട്രോണിക് ഉപകരണങ്ങൾ കണ്ടെത്തുന്നതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ രാഹുലുമായി ബന്ധപ്പെട്ട ഈ കേസ് ഉയർന്നു വന്നപ്പോൾ അല്ലെങ്കിൽ പാലക്കാട് നിന്ന് അതീവ രഹസ്യമായി രാഹുൽ പോലീസിന്റെ കസ്റ്റഡിയിലാകുന്നതിന് ശേഷം അല്ലെങ്കിൽ പോലീസ് പിടികൂടിയതിന് ശേഷം അറസ്റ്റ് നടക്കുമ്പോൾ അല്ലെങ്കിൽ റിമാൻഡ് ചെയ്യുമ്പോൾ ഈ ഒരു സമയത്തെല്ലാം വലിയ രീതിയിലുള്ള പ്രതിഷേധം പ്രതിപക്ഷ പാർട്ടികളുടെ, പ്രത്യേകിച്ചും ഡിവൈഎഫ്ഐയുടെയും യുവമോർച്ചയുടെയും ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നു. നമ്മൾ അറിയുന്നതാണ്, ഈ രാഹുലിനെ വൈദ്യപരിശോധനയ്ക്ക് വേണ്ടി അറസ്റ്റ് ചെയ്തതിന് ശേഷം മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കുവാൻ വേണ്ടി ആശുപത്രിയിലേക്ക്, അതായത് പത്തനംതിട്ട ജില്ലാ ആശുപത്രിയിലെ ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുവരുന്ന ആ ഒരു സമയത്ത് വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉണ്ടാവുകയും വൈദ്യപരിശോധനയ്ക്ക് ശേഷം അരമണിക്കൂറിലധികം സമയം രാഹുൽ ഈ ആശുപത്രിക്കുള്ളിൽ തന്നെ ഇരിക്കേണ്ടി വരുന്ന അവസ്ഥകളൊക്കെ ഉണ്ടായി. പിന്നീട് മജിസ്ട്രേറ്റിന്റെ വസതിക്ക് മുമ്പിലടക്കം വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടായി. ഇന്നലെയാണ് ആ പ്രതിഷേധം അതിന്റെ മൂർധന്യാവസ്ഥയിലേക്ക് എത്തിയത്. മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് രാഹുലിനെ 3 ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ വിട്ടപ്പോൾ ചീമൊട്ട എറിഞ്ഞുകൊണ്ടാണ് പ്രതിഷേധക്കാർ രാഹുലിനെ ജയിലിലേക്ക് അയച്ചത്. ഏതായാലും ഇത്തരത്തിലുള്ള ശക്തമായ പ്രതിഷേധങ്ങൾ പുറത്തു നിൽക്കുമ്പോൾ തന്നെയാണ് രാഹുലുമായിട്ട് വീണ്ടും തിരുവല്ലയിൽ, അതായത് ഈ ക്രൈം നടന്നു എന്ന് പറയുന്ന സ്ഥലത്തേക്ക് അന്വേഷണ ഉദ്യോഗസ്ഥർ വരേണ്ടത്. അപ്പോൾ ഈ പ്രതിഷേധങ്ങൾ ഇത്രമേൽ കനത്തു പോകുമ്പോൾ അതിനെ നിയന്ത്രിക്കുവാനും പോലീസിന് ചില പരിമിതികൾ ഉണ്ടാകുന്നുണ്ട്. ഏതായാലും നിലവിൽ ഇവിടെ വലിയ രീതിയിലുള്ള പോലീസ് സന്നാഹങ്ങളൊന്നുമില്ല. പക്ഷേ രാഹുലുമായി എയർ ക്യാമ്പിൽ നിന്ന് പോലീസ് പുറപ്പെട്ടിട്ടുണ്ട്. വലിയ രീതിയിലുള്ള പോലീസ് സേന തന്നെ രാഹുലിനൊപ്പം അനുഗമിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ചും ഈ പ്രതിഷേധങ്ങളുടെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായുള്ള വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളുടെ പാഠം പോലീസിന് മുമ്പിൽ ഉള്ളപ്പോൾ തീർച്ചയായും വലിയൊരു പോലീസ് സേന തന്നെ രാഹുലിനൊപ്പം ഇങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഗൗതം, ഏതായാലും 2024 ആഗസ്റ്റ് 4-ാം തീയതിയാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അതായത് തിരുവല്ലയിലെ ഈ ഹോട്ടലിലേക്ക് വിദേശത്തുള്ള യുവതിയുമായി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പരിചയപ്പെട്ടതിന് ശേഷം താനുമായിട്ട് പ്രണയത്തിൽ വീഴുവാൻ വേണ്ടിയുള്ള അഭ്യർത്ഥന നടത്തിയതിനു ശേഷം പിന്നീട് ഇവിടെ എത്തിച്ച് ഈ യുവതിയെ പീഡിപ്പിക്കുകയായിരുന്നു എന്ന് പറയുന്നു. യുവതിയുടെ സമ്മതം കൂടാതെ യുവതിക്ക് ചില ലൈംഗിക വൈകൃതത്തിനൊക്കെ യുവതിയെ ഇരയാക്കുന്ന സമീപനങ്ങളും രാഹുലിന്റെ ഭാഗത്തുനിന്നുണ്ടായി എന്ന് തന്നെയാണ് ഈ റിമാൻഡ് റിപ്പോർട്ടിലടക്കം നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നത് തന്റെ സമ്മതമില്ലാതെ ഗർഭനിരോധന മാർഗങ്ങൾ സ്വീകരിക്കാതെയുള്ള ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുവാൻ രാഹുൽ നിർബന്ധിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങൾ ഈ റിമാൻഡ് റിപ്പോർട്ടിൽ കാണാൻ സാധിക്കും. അതും ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രത്യേകിച്ചും ഒരു പീഡനം എന്നതിലപ്പുറമായിട്ട് ഇതിലൊരു ഗർഭധാരണത്തിന് വേണ്ടി നിർബന്ധിച്ചു എന്നൊരു കാര്യം കൂടി നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അതും പ്രധാനപ്പെട്ട ഒരു പോയിന്റായി ഇതിൽ നിലനിൽക്കുന്നുണ്ട്.
അമൽ, ഈ ഘട്ടത്തിൽ ഒരു കാര്യം കൂടി ചോദിക്കുകയാണ്. അതായത് നിലവിൽ തിരുവല്ലയിലാണ് ഇപ്പോൾ ഈ തെളിവെടുപ്പിനുള്ള സജ്ജീകരണങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്.
അതോടൊപ്പം ശക്തമായി രാഹുലിനെതിരെ
അമൽ സൂചിപ്പിച്ച പോലെ തന്നെ തിരുവല്ലയിൽ മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ ഓഫീസ്, അതോടൊപ്പം തന്നെ പാലക്കാട് ഹോട്ടലിൽ ഇന്നലെ ആദ്യഘട്ട പരിശോധന നടത്തിയിരുന്നു. ഒപ്പം മറ്റ് ചില ഹോട്ടലുകളിലും പരിശോധന നടത്തുമെന്നുള്ള വിവരങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ തിരുവല്ലയിലെ തെളിവെടുപ്പ് പൂർത്തിയാക്കിയ ശേഷം ഇന്ന് തന്നെ ആ തെളിവെടുപ്പുകളിലേക്ക് കൂടി കടക്കുമോ? അവിടെയൊക്കെ പ്രതിയെത്തിച്ചുള്ള തെളിവെടുപ്പിലേക്ക് കടക്കുമോ? എന്താണ് അത് സംബന്ധിച്ച് നമുക്ക് ലഭിക്കുന്ന വിശദാംശങ്ങൾ?
ഗൗതം, 3 ദിവസത്തെ കസ്റ്റഡിയിൽ മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ പോലീസിന് ലഭ്യമായിട്ടുള്ളൂ. അതിൽ ഇന്നലെ ഒരു ദിവസം കഴിഞ്ഞു, ഇനി ഇന്നും നാളെയും മാത്രമാണുള്ളത്. 16-ന് മജിസ്ട്രേറ്റ് കോടതിക്ക് മുൻപാകെ വീണ്ടും രാഹുലിനെ ഹാജരാക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ ഒരു പരിമിതമായ സമയത്തിനുള്ളിൽ ഈ കേസിന് ആസ്പദമായ അല്ലെങ്കിൽ കേസിന് പ്രസക്തിയെ നിലനിർത്തുന്ന പലതരത്തിലുള്ള തെളിവുകളും പോലീസ് സംഘത്തിന് ശേഖരിക്കേണ്ടതുണ്ട്. അതിന്റെ ഭാഗമായി ഇന്ന് ഇവിടെ തെളിവെടുപ്പ് നടത്തിയതിനു ശേഷം തിരുവല്ലയിലെ ഈ ക്ലബ് 7 എന്ന ഹോട്ടലിൽ തെളിവെടുപ്പ് നടത്തിയതിനു ശേഷം രാഹുലുമായിട്ട് പോലീസ് പോകുവാൻ ഇടയുള്ളത് പാലക്കാട്ടെ രാഹുലിന്റെ ഓഫീസിലേക്കാണ്, MLA ഓഫീസിലേക്കും മറ്റുമാണ്. അന്ന് രാഹുലിനെ കസ്റ്റഡിയിൽ എടുക്കുന്ന അതീവ രഹസ്യമായിട്ടായിരുന്നു, വേഗത്തിലായിരുന്നു. അപ്പോൾ രാഹുലിന്റെ മുറിയിലുള്ള ചില കാര്യങ്ങൾ മാത്രമേ പോലീസിന് വേഗത്തിൽ പിടിച്ചെടുക്കുവാൻ സാധിച്ചിരുന്നുള്ളൂ. അപ്പോൾ അവിടെ കുറെ കൂടി പരിശോധനകൾ ആവശ്യമുണ്ട്. കാരണം ഒന്നിലധികം ഡിജിറ്റൽ ഡിവൈസുകൾ രാഹുൽ ഉപയോഗിച്ചിരുന്നുവെന്ന് ഈ അന്വേഷണ സംഘം തന്നെ കോടതിയിൽ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്ന ഈ ഒരു ക്ലബ് 7 ഹോട്ടൽ, നമ്മൾ ഇവിടുത്തെ പരിസരവാസികളോടക്കം സംസാരിച്ചപ്പോൾ അവർക്കാർക്കും ഇതിനെക്കുറിച്ച് വലിയ രീതിയിലുള്ള ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. പ്രത്യേകിച്ചും വലിയ രീതിയിലുള്ള നാട്ടുകാർക്കിടയിലടക്കം വലിയ രീതിയിലുള്ള ജനകീയതയുള്ള ഒരു സ്ഥാപനമാണിത്. ഇവിടെ പലതരത്തിലുള്ള ഈ ഹോട്ടലിന് പുറമേ ആയിട്ടുള്ള പലതരത്തിലുള്ള കച്ചവട സ്ഥാപനങ്ങളുമുണ്ട്. അപ്പോൾ ഇത്രയധികം ജനസാന്ദ്രതയുള്ള ഒരു കച്ചവട സ്ഥാപനത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു കുറ്റകൃത്യം നടത്തുന്നതെന്നും ഈ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം നടുക്കമുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സ്ഥലം തിരഞ്ഞെടുത്തതെന്ന് അടക്കം ഈ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഏതായാലും ഇവിടുത്തെ തെളിവെടുപ്പിന് ശേഷം പാലക്കാട്ടേക്ക് കൊണ്ടുപോകും. ഏതായാലും രാഹുലിന്റെ വീടുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനകളൊക്കെ ഉണ്ടാകും എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ വന്നിരുന്നെങ്കിലും അതിൽ നമുക്ക് നിലവിൽ ഇപ്പോൾ സ്ഥിരീകരിക്കത്തക്ക വിധത്തിലുള്ള വിവരങ്ങളൊന്നും ലഭ്യമായിട്ടില്ല. അത് വരും മണിക്കൂറുകളിൽ കുറെ കൂടി വ്യക്തമാകും. അങ്ങനെയാണ് എങ്കിൽ ആ വിഷയത്തിൽ ഒരു സ്ഥിരീകരണം നടത്തുവാനും സാധിക്കുന്നതാണ്. ഗൗതം.
അമൽ സൂചിപ്പിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, നമുക്ക് നിലവിൽ പോലീസിൽ നൽകുന്ന വിശദാംശം അനുസരിച്ചും ഒപ്പം തന്നെ കോടതിയിൽ നിന്നും വ്യക്തമായിട്ടുള്ളതും 3 ദിവസത്തെ കസ്റ്റഡിയാണുള്ളത്. പക്ഷേ അതിനിടെ ഒളിവിൽ താമസിച്ച സ്ഥലങ്ങളുണ്ട്, യാത്ര ചെയ്തു പോയ സ്ഥലങ്ങളുണ്ട്, സഹായിച്ച ആളുകളുണ്ട്, മാറിയ വാഹനങ്ങളുണ്ട്. ഇങ്ങനെ വലിയ ഒരു ആസൂത്രിതമായിട്ടുള്ള നീക്കങ്ങൾ നടത്തിയതിൻ്റെ വലിയ ഒരു പിൽക്കാല ചരിത്രം നമ്മുടെ മുന്നിൽ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ആ മേഖലകളിലൊക്കെ കടന്നു ചെന്ന് പരിശോധന നടത്താൻ ഈ 3 ദിവസം കൊണ്ട് കഴിയുമോ?
അതിനുള്ള സജ്ജീകരണങ്ങൾ വിപുലമാക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ഈ തെളിവെടുക്കാനുള്ള സംവിധാനങ്ങളും അന്വേഷണത്തിലുള്ള സംഘത്തെയും കൂടുതൽ വിപുലീകരിച്ച് അല്ലെങ്കിൽ കൂടുതൽ ശാസ്ത്രീയമായി വിന്യസിച്ചുള്ളൊരു പരിശോധനയിലേക്കൊക്കെ പോലീസ് കടക്കാൻ സാധ്യതയുണ്ടോ?
ഗൗതം, ഷൊർണൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലായിരുന്നു രാഹുലിനെ പാലക്കാട് നിന്ന് കസ്റ്റഡിയിലെടുത്തത്. ഏതായാലും ഈ ഒരു പ്രത്യേക അന്വേഷണ സംഘം SITയുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. ആ വിവരങ്ങളെല്ലാം, അന്വേഷണത്തിന്റെ ഏതെല്ലാം രീതിയിലൂടെയാണ് മുന്നോട്ട് പോവുക എന്ന വിവരങ്ങളെല്ലാം SIT ഇപ്പോൾ അതീവ രഹസ്യമായാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പ്രത്യേകിച്ചും നമുക്കറിയാവുന്നതാണ്, കഴിഞ്ഞ രണ്ട് കേസുകളിൽ, അതായത് ഹൈക്കോടതിയിൽ നിന്ന് ഇപ്പോൾ not to arrest നിർദ്ദേശം ലഭിച്ചിരിക്കുന്ന ഒരു കേസുണ്ട്. അതോടൊപ്പം തന്നെ തിരുവനന്തപുരം സെഷൻസ് കോടതിയിൽ നിന്ന് രാഹുലിന് ജാമ്യം അനുവദിച്ച ഒരു കേസുണ്ട്. അപ്പോൾ ഈ രണ്ട് കേസുകളിലും പോലീസിന്റെ നീക്കങ്ങളെല്ലാം രാഹുലിന് മുൻകൂട്ടി കാണുവാനുള്ള ഒരു സാധ്യതയുണ്ടായിരുന്നു, അല്ലെങ്കിൽ രാഹുൽ അങ്ങനെ കണ്ടിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് പൊള്ളാച്ചിയിലും പിന്നീട് കർണാടകയിലും ഒക്കെയായിട്ട് രാഹുൽ ഒളിവിൽ താമസിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും പോലീസിന്റെ കണ്ണിൽ പൊടിയിടുകയും പോലീസിന് അതൊരു തിരിച്ചടിയാവുകയും ചെയ്തൊരു സാഹചര്യം വന്നു. അതിനെ തുടർന്നാണ് പിന്നീട് മുഖ്യമന്ത്രിയുടെ ഇമെയിൽ IDയിലേക്ക് അതിജീവിതയുടെ വിദേശത്തു നിന്നുള്ള ഒരു മെയിൽ വരികയും ആ മെയിലിനെ തുടർന്ന് മുഖ്യമന്ത്രി അത് പോലീസ് മേധാവിക്ക് ഫോർവേഡ് ചെയ്യുകയും തുടർന്ന് ഈ ഒരു ശക്തമായിട്ടുള്ള അന്വേഷണം നടക്കുകയും രാഹുലിനെ രഹസ്യമായിട്ട് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തതുണ്ടാവുന്നത്. അപ്പോൾ ആ തുടക്കത്തിൽ മുതൽ ജി പൂങ്കുഴലി IPSന്റെ നേതൃത്വത്തിലുള്ള ഈ ഒരു സംഘം ഈ ഒരു അന്വേഷണത്തിൽ ഉടനീളം ഒരു രഹസ്യ സ്വഭാവം കീപ്പ് ചെയ്യുന്നുണ്ട്. അത് പ്രകാരമാണെങ്കിൽ എന്തായിരിക്കും അടുത്ത നീക്കം എന്ന് പ്രവചിക്കുക തന്നെ അസാധാരണമായ ഒരു കാര്യമായിരിക്കും. അതുകൊണ്ട് തന്നെ പോലീസിന്റെ നീക്കങ്ങൾ അതീവ രഹസ്യമായാണ്. പക്ഷേ തെളിവെടുപ്പിന്റെ കാര്യത്തിൽ ഇപ്പോൾ ഒരു വ്യക്തത വന്നിട്ടുണ്ട്. അത് ഇന്ന് രാവിലെ പുലർച്ചെ തന്നെ ഇവിടെ ക്ലബ് 7 ഹോട്ടലിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തും. നമുക്കിപ്പോൾ കാണാം, വലിയ രീതിയിലുള്ള ഒരു കെട്ടിട സമുച്ചയമാണ് എനിക്ക് പിന്നിൽ കാണുന്നത്. ഈ കെട്ടിടത്തിന്റെ ഏറ്റവും മുകളിലത്തെ നിലയിൽ വെച്ചാണ് ഈ ഒരു സംഭവം നടന്നത് എന്നാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഈ ഉടമകൾ അല്ലെങ്കിൽ ഈ ഒരു സ്ഥാപനത്തിന്റെ അധികാരികളൊക്കെയായിട്ട് നമ്മൾ സംസാരിച്ചിരുന്നു. അവരുമായി പോലീസ് യാതൊരു തരത്തിലുള്ള കമ്മ്യൂണിക്കേഷൻസും കുറച്ച് മുൻപ് വരെ നടത്തിയിരുന്നില്ല. പക്ഷെ അല്പസമയം മുൻപ് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഇവിടെ എത്തുകയും ഈ സ്ഥാപനത്തിലുള്ള അധികൃതരുമായി സംസാരിക്കുകയും ഇത്തരത്തിലുള്ള ഒരു പരിശോധന ഉണ്ടാകും എന്ന് അവരെ അറിയിച്ചതായാണ് നമുക്ക് അവരിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഇത്തരത്തിലുള്ള ഒരു പരിശോധന ഉണ്ടാകുമെന്ന കാര്യത്തിൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു തെളിവെടുപ്പ് ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഇപ്പോൾ തീർച്ചയാണ്. പോലീസ് അതിനു വേണ്ടിയിട്ട് പുറപ്പെട്ടിട്ടുമുണ്ട്. അല്പസമയത്തിനകം അവരിവിടെ തിരുവല്ലയിൽ എത്തുന്നതാണ്. അതിനുശേഷം മാത്രമേ നമുക്ക് അവരുടെ രാഹുലുമായിട്ടുള്ള പ്രതികരണങ്ങൾ, ഇന്നലെ നമുക്ക് കോടതിയിൽ വെച്ച് രാഹുൽ പ്രതികരിക്കാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു, 3 ദിവസത്തേക്ക് തന്നെ പോലീസ് കസ്റ്റഡിയിലേക്ക് വിട്ടു എന്ന് പറഞ്ഞതിന് ശേഷം, അറിഞ്ഞതിന് ശേഷം
ശരി, തീർച്ചയായിട്ടും എന്തായാലും രാഹുലുമായിട്ടുള്ള തെളിവെടുപ്പിനൊരുങ്ങുകയാണ് പോലീസ്.
ഒരു തരത്തിലുള്ള പ്രതികരണത്തിലും
രാവിലെ തന്നെ രാഹുലിനെ പത്തനംതിട്ട AR ക്യാമ്പിൽ നിന്നും ഈ തിരുവല്ലയിലെ ക്ലബ് 7-ലേക്ക് എത്തിക്കും. അമലിലേക്ക് നമ്മൾ മടങ്ങിയെത്തും. രാഹുലിനെ അവിടെ തെളിവെടുപ്പിനായി എത്തിക്കുമ്പോൾ അമലിലേക്ക് വീണ്ടും മടങ്ങി വരാം.